തലസ്ഥാനത്ത് വന്നാൽ ലൈറ്റ് കാണാം, നക്ഷത്രത്തിളക്കം ആസ്വദിക്കാം, ഫോട്ടോ എടുക്കാം, തണുത്ത കാറ്റും കൊണ്ട് നഗരത്തിലൂടെ ഒരു റൗണ്ട് കറങ്ങുകയും ചെയ്യാം. ക്രിസ്മസിനെ തലസ്ഥാനം വരവേൽക്കുന്ന കാഴ്ച നമുക്ക് ആവോളം കാണാം. പാളയം എൽ എം എസ് പള്ളിക്ക് മുന്നിലെ റോഡിന്റെ ഇരുവശത്തുമുള്ള നക്ഷത്രങ്ങളും തിരക്കും കനകക്കുന്നും ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കും മാനവീയവും അത് നിങ്ങൾക്ക് പറഞ്ഞു തരും. മുൻ വർഷത്തെ അപേക്ഷിച്ച് പല സാധനങ്ങളും ഇതിനോടകം നേരത്തെ തന്നെ വിറ്റുപോയിട്ടുണ്ട്. നക്ഷത്രങ്ങൾ, പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, പ്ലം കേക്ക് എന്നിവയ്ക്കാണ് ഇക്കുറിയും ആവശ്യക്കാരേറെ. നഗരവീഥിയിൽ വെളിച്ചം വിതറുന്ന നക്ഷത്രങ്ങൾക്കാണ് ഡിമാൻഡ് ഏറെ. മുന്നൂറ് രൂപ മുതലാണ് ഇതിന്റെ വില. വലിപ്പവും മിന്നിക്കത്തുന്ന വർണ്ണങ്ങളും കൂടുന്നതിനനുസരിച്ച് വില ആയിരം രൂപ വരെ എത്തും. R D X, Jailer, Leo, Kaathal എന്നീ സിനിമാ പേരുകളിലാണ് നക്ഷത്രങ്ങൾ ഇപ്പോഴുള്ളത്. എൽ ഇ ഡി സ്റ്റാറുകൾക്കും ആവശ്യക്കാരേറെയുണ്ട്. വരുന്ന വർഷങ്ങളിലും ഉപയോഗിക്കാമെന്നതാണ് ഇതിന്റെ ഗുണം. ബൾബുകൾ പതിപ്പിച്ച ചെറുതും വലുതുമായ നക്ഷത്രങ്ങളുടെ ഉള്ളിൽ പല ആകൃതികളിലുള്ള രൂപങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയവയും ഇക്കൂട്ടത്തിലുണ്ട്. സ്റ്റാർ കഴിഞ്ഞാൽ പുൽക്കൂടിനും ക്രിസ്മസ് ട്രീക്കുമാണ് ആവശ്യക്കാരേറെ. ഉപഭോക്താവിന്റെ ആവശ്യമനുസരിച്ച് ക്രിസ്മസ് ട്രീയും പുൽക്കൂടും നിർമ്മിക്കുന്ന ഇടങ്ങളുമുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മൂവായിരം രൂപ വരെയാണ് പുൽക്കൂടിന്റെ വില. പച്ചയിൽ മഞ്ഞ വീണതുപോലുള്ള വ്യത്യസ്തമായ സ്നോ ക്രിസ്മസ് ട്രീകൾക്കാണ് വിപണിയിൽ ആവശ്യക്കാരേറെ. നാനൂറ് രൂപ മുതലാണ് ഇതിന്റെ വില. വലുതിന് അയ്യായിരം രൂപയിലേറെ നൽകണം. ബെല്ലുകൾ കൊണ്ടും വൃത്താകൃതിയിലുള്ള തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ച ക്രിസ്മസ് റീത്തുകളും വിപണി കൈയടക്കിയിട്ടുണ്ട്. ഡിസൈനോട് കൂടിയ ക്രിസ്മസ് തൊപ്പികളും നക്ഷത്രങ്ങളുമാണ് മറ്റൊരു ആകർഷണം. മുപ്പത് മുതൽ എഴുപത് രൂപ വരെയാണ് ഇവയുടെ വില. ഇരുന്നൂറ് രൂപ മുതലാണ് സാന്റാ വസ്ത്രങ്ങളുടെ വില. പ്ലം കേക്കിനും നല്ല ഡിമാൻഡുണ്ട്. കിലോയ്ക്ക് നാനൂറ്റി അൻപത് രൂപയാണ് വില. ഇതിനു പുറമെ റിച്ച് പ്ലം, സുപ്രീം പ്ലം തുടങ്ങി കാരറ്റ്, പൈനാപ്പിൾ, ഡേറ്റ്സ് കേക്കുകൾ വരെ വിൽപ്പനയ്ക്കായി ഉണ്ട്. ക്രിസ്മസ് ദിനത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. എല്ലാ വായനക്കാർക്കും Janayugom ടീമിന്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ.